ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ദേ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, കണ്ടാ.
ഞാൻ കണ്ണാപ്പിയാണ്, കണ്ണാപ്പി
അപ്പൊ ദേ നമ്മളിന്ന് ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുറേ കുറേ നാളുകൾക്ക് ശേഷം നമ്മളെല്ലാവരും കൂടി ഇവിടെ സുൻചേട്ടൻ്റെ ഫാമിലി മൊത്തമായിട്ട് നമ്മൾ കുറേ നാളായി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. ഇപ്പോൾ ചേട്ടനും ചേച്ചിയും അമ്മയും ഒരുമിച്ച് നമ്മൾ നാളെ ദിവസം ഒരു ഒരു ദിവസം പുറത്ത് പോയി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോവാറുണ്ട്. എപ്പോഴും വീഡിയോയിൽ വരാത്തത് കൊണ്ടും എന്നാലും ഇടയ്ക്ക് അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലായിടത്തും പോവാറുണ്ട്. പക്ഷേ നമ്മുടെ സുനിച്ചേട്ടൻ്റെ അനിയത്തി, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കണത്, ചേച്ചി ഒരുമിച്ച് നമ്മൾ പോ പോയിട്ടില്ല. ഇപ്പോൾ കുറച്ചധികം എന്താണെന്ന് വെച്ചാൽ പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി വണ്ടിക്ക് കീഴിൽ പോകാനായിട്ട് ടൂ വീലർ എല്ലാവർക്കും ഉണ്ടെങ്കിലും പോകാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ദേ നമ്മുടെ കാർ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കാർ എന്ന് ഞാനോ സുനിച്ചേട്ടനോ അല്ല എടുക്കണത്, നമ്മുടെ മാസ്റ്റർ സഞ്ജു ആണ്, സെക്കൻഡ് മാസ്റ്റർ സഞ്ജു ആണ് ഇന്ന് കാർ എടുക്കണത്.
സെക്കൻഡ് മാസ്റ്റർ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കുറേ ദിവസമായില്ലേ ഓടിച്ചിട്ട്, അപ്പോൾ ഓടിച്ചിട്ട് കുറേ ദിവസമായത് ഒന്നുകൂടി സെറ്റായിട്ട് ഞങ്ങൾ വണ്ടി എടുക്കാമെന്ന് കരുതി.
ഇനി ഇവരൊന്ന് ആദ്യത്തെ പോലെ ഒന്ന് ഓടിച്ച് സെറ്റായിട്ട്
അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി പോകാൻ പോകണം. അപ്പോൾ ഞങ്ങൾ ഞാനും സുനിച്ചേട്ടനും ടൂ വീലർ, നമ്മുടെ ടൂ വീലറിനാണ്, ചേച്ചിയും ചേട്ടനും ടൂ വീലറിനും, ബാക്കിയുള്ളവരെല്ലാവരും കൂടി കാറിൽ കയറിയാണ് നമ്മൾ ഇന്ന് പോകണ പോകണമെന്ന് പറഞ്ഞല്ലോ.
കാറിൽ
പക്ഷെ എവിടെയാണ് നമ്മൾ പോകണമെന്ന് പറഞ്ഞില്ലല്ലേ. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ പള്ളിപ്പുറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ
അവിടെ പള്ളിപ്പുറം പള്ളി, പള്ളിയിൽ അവിടെ പെരുന്നാളാണ്, നല്ല വലിയ ആഘോഷമായിട്ട് നടക്കണ പെരുന്നാളാണ്. അപ്പോൾ ആ പെരുന്നാളിൽ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. നമ്മുടെ
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അവിടെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട്
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ ഏറ്റവും അവസാനം പോയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാ വർഷവും ഇരിക്കണം, ഞങ്ങൾ കടക്കരയിൽ നിന്ന് എല്ലാവരും കൂടിയാണ് പോയത്.
മാമനും മാമയൊക്കെ അവിടുത്തെ കസേരയിലിരിക്കുന്നു.
ഈ പ്രാവശ്യമാണെങ്കിൽ അമ്മക്ക് ഇപ്പം ഇന്നിപ്പോൾ ഒരു പരിപാടി ഉണ്ട്, കണ്ണനി ഉണ്ട്, രാത്രി കണ്ണനി ശ്രുതിക്കൊരു പരിപാടി ഉള്ളതുകൊണ്ട് അവരിന്ന് വന്നില്ല. അപ്പോൾ വേറൊരു ദിവസം അവരുടെ അവർ അവർ വേറൊരു ദിവസം പോകുമ്പോൾ അവരുടെ കൂടെയും പോകാമെന്ന് കരുതി. അപ്പം ഇന്നിപ്പോൾ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പോകാൻ കാരണം ചേച്ചിയും ചേട്ടനും വന്നതും പിന്നെ അതുപോലെ ചേച്ചിയും ചേട്ടനും ഇതുവരെ പള്ളിപ്പുറം പള്ളിയിൽ പോയിട്ടില്ല. അപ്പം നമുക്ക് അവരെ പോയിട്ട് പള്ളിപ്പുറം പള്ളിയിൽ പോയി കൊണ്ടുപോയി കാണിച്ചിട്ട് വരാം. നമുക്ക് വേഗം അവരെ വേഗം എല്ലാവരെയും റെഡിയായി എല്ലാ അതെ നിങ്ങളെയും കൂടി കാണിച്ചു തരാം.
അതെ, അവരെയും നിങ്ങളെയും.
അപ്പം ഇവിടെ എല്ലാം കേട്ടാ, ഇവിടെ എല്ലാവരും എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. ചേട്ടൻ അങ്ങോട്ട് വണ്ടി എടുത്ത് പോയിട്ടുണ്ട് നമ്മുടെ കാറ് കിടക്കുന്ന സ്ഥലത്തോട്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് ചെല്ലാം, വാ. അപ്പൊ ദേ നമ്മൾ പറഞ്ഞ പള്ളിപ്പുറം പള്ളിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ദേ നമ്മളെല്ലാവരും ഇവിടെ നിൽക്കണ്ട്. ദേ ഇവിടെ ഇവിടെ
നന്ദി. അതെ, ബാക്കിൽ ത്രീ ഡി ലൈറ്റ്.
പള്ളി പള്ളിയിലെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടാ. പള്ളിയിലെ ലൈറ്റുകളൊക്കെ ഭയങ്കര അടിപൊളി ലൈറ്റുകളും കാര്യങ്ങളാണ്. ഇവിടെ എന്ത് പരിപാടിയൊക്കെ നടക്കണ്ട കേട്ടാ. ദേ ഇപ്പൊ ചേട്ടനും ചേച്ചിയും കൊച്ചൊക്കെ നിക്കണ്ട്. സുൻചേട്ടാ, സുൻചേട്ടൻ, നമ്മുടെ സഞ്ജു, അമ്മ, ചേച്ചി. ചേച്ചി ചേച്ചിയൊക്കെ ഭയങ്കര കാര്യമായിട്ട് വർത്താനം പറയണ. നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ വന്നത്? ചേച്ചി കാര്യമായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണം.
ആ ഇല്ല പറഞ്ഞു.
ഹായ്. ചേട്ടൻ വാഗമണിലേക്ക് വിവരങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ, അതെ അതെ അതെ.
ചേട്ടന് ചേട്ടന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാനാണ് നമ്മളിങ്ങനെ പള്ളിപ്പുറം പള്ളിയിൽ വന്നേക്കണെന്നൊക്കെ പറയണ്ട. പള്ളിയിൽ ലൈറ്റ് കാര്യങ്ങളാ. അവര് ഒരു പ്രാവശ്യം വന്നതാണ്, അതുകൊണ്ട് അവർ മാറി നിൽക്കുകയാണ്. ചേട്ടന് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമുക്ക് ലൈറ്റുകളും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല.
ലാസ്റ്റ് ഓഫ് ലൈറ്റ് ഓഫ് ചെയ്തപ്പോ
ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റ് ഓഫ് ചെയ്തു.
ലാസ്റ്റ് പതിനഞ്ചിനന്ന് വന്നു. ഇവിടെ വന്നപ്പോ എട്ടര ഒമ്പത് മണി ലൈറ്റ് ലൈറ്റ് ഓഫ് ചെയ്തു. ഞങ്ങളവിടെ എത്തിയത് ലൈറ്റ് ഓഫ് ചെയ്തു.
ചേട്ടൻ ആ വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സുധപ്പനും ഇങ്ങനെ ഇവിടെ നിപ്പുണ്ട്. സുധു അന്ന് നമുക്ക് ലൈറ്റ് ഒന്നും കാണാൻ പറ്റാത്തത് ഇന്നിപ്പോ കണ്ടാ ഓക്കേണാ?
ആ
ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടാലോ നമുക്ക് പോയി.
അപ്പൊ ദേ
ഹലോ. അപ്പൊ ദേ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു ഇതിവിടെ പുഴയും ഉണ്ട് കേട്ടോ. ഈ പള്ളിയുടെ നേരെ ബാക്കിൽ പുഴയും, ആ ഫ്രണ്ടിലായിട്ട് പുഴയും ആ
ബാക്ക് അല്ല ഫ്രണ്ടിലായിട്ട് അവിടെ പള്ളി.
പള്ളി. അപ്പൊ ദേ നമുക്ക് പള്ളിയുടെ ഫുൾ വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. പള്ളി നല്ല കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ഇതിലൊന്നും കൂടുതൽ കുറച്ച് തിരക്കുണ്ട്, ഇതിലും കൂടുതൽ തിരക്കുണ്ടാവും എന്നാണ് അമ്മ അമ്മ ഇങ്ങനെ പറയണത്. ദേ ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ എല്ലാം ആസ്വദിച്ചൊക്കെ നിക്കണേണ്. പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചാലാന്ന് ഇങ്ങനെ ഞങ്ങൾ ആലോചിക്കണ്ടല്ലേ സുധു?
അതെ
ഒരു ഐസ്ക്രീം വാങ്ങിച്ചാലാ?
വാങ്ങിക്കാ.
സുധപ്പനാണെങ്കി ഇപ്പൊ എന്തൊക്കെയോ ഒരു കാറൊക്കെ കണ്ടിട്ടുണ്ട്. എന്ത്?
മസ്താങ്ക് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
അതെ. അപ്പൊ നമുക്കേ ഇവിടെ പാട്ടൊക്കെ നടക്കണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേഗം പോയി ഒരു ഐസ്ക്രീം മേടിക്കാം.
വേഗം നിർത്താം, അല്ലെങ്കിൽ
സുധു എന്താണ് സുധു നോക്കണത്?
കാറാണ് നോക്കണത്.
ഉം കാറാണ് സുധു നോക്കിക്കൊണ്ടിരിക്കണത്. സുധു നോക്കണ കാറിനൊക്കെ ഭയങ്കര വിലയുമാണ്.
എനിക്കിപ്പോ സ്റ്റിൽ മോഡിനോടാണ് ഇഷ്ടം കൂടുതൽ.
അത് കാരണം സ്വന്തമായിട്ട് സുധു കാറുണ്ടാക്കും അല്ലേ? അപ്പൊ എന്നിട്ട് സുധു എന്നോട് പറയണേട്ടാ, ദേമേ ഈ മാല എടുത്തോമേ, ഈ വള എടുത്തോമേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ
ദേ ഇതേപോലത്തെ വള നമുക്കില്ലേ
ഇതുപോലത്തെ വളയുണ്ട്. ഇവിടെ എല്ലാവരും ദേ നമ്മള് ചേട്ടനും പിള്ളേരും ഒക്കെ ദേ അവിടെ ഇങ്ങനെ ഒരേ കൂട്ടങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചിയൊക്കെ അവിടെ ദേ മാറ്റൊക്കെ വിടർത്തിയൊക്കെ മാറ്റല്ല മറ്റേ ബെഡ്ഷീറ്റൊക്കെ നോക്കണ്ട്. അമ്മയും സുനിച്ചേട്ടനും ഒക്കെ ഇവിടെ നിക്കണുണ്ട്. ഹലോ ഹലോ, പുള്ളി ഇങ്ങനെ പറന്ന് നടക്കണ അവിടെ ഇവിടെയൊക്കെ അല്ലേ?
അതെ.
എന്നാ പോയി നോക്കിക്കോ.
സോറി, ഞാൻ കാണാറുണ്ട്.
ഹലോ. അപ്പൊ ദേ നമ്മള് പള്ളിയിലെ പള്ളിയില് നടന്ന് കാഴ്ചകളും പള്ളിയിലൊക്കെ കേറി മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പുറകെ ചേച്ചിയും ചേട്ടനും പിള്ളേരും ആഷിലും എല്ലാവരും വന്നിട്ടുണ്ട്. ഫ്രണ്ടില് ചേട്ടനും കണ്ണൻ ചേട്ടനും സുനിച്ചേട്ടനും എല്ലാവരും നടന്നുകൊണ്ട് നല്ല രസമായിരുന്നു.
ഫ്രണ്ടില് വേറെ അവര്.
അവരുടെ അവരാദ്യമായിട്ട് വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കാൻ. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാ അല്ലേ സുധു?
ഉം.
ഇത്തിരി വെട്ടത്തിന്റെ കുറവുണ്ടാവട്ടെ നമ്മളിങ്ങനെ റോട്ടിൽ കൂടി നടന്ന് പറയുന്നതുകൊണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മളിത് ഇവിടെ അടുത്ത് തന്നെയാണ് വണ്ടി ഇട്ടേക്കണത്. പിന്നെ നമുക്ക് ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണാം.
അതെ.
ആ പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുറേ പേര് നമ്മളുടെ വീഡിയോസൊക്കെ കാണണമെന്ന് പറഞ്ഞ് അമ്മനെയും കണ്ണനെയും ശ്രുതിനെയും അന്വേഷിച്ച് കുറേ പേര് കുറേ നമ്മുടെ കൂട്ടുകാരെ കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഉം.
അപ്പൊ ദേ ഞങ്ങള് പോയി കഴിഞ്ഞ് വന്ന് ദേ പൊറോട്ടയും ചിക്കനുമാണ് കഴിക്കണത്. ഇവിടെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന്. നോക്കിയത് വരി വരിയായി നിര നിരയായി എല്ലാവരും ഞങ്ങളിങ്ങനെ വലുത് മുതൽ ചെറുത് വരെ അടുക്കി വെച്ചേക്കാണ്. അയച്ചേട്ടാ എന്താണ് വിശേഷം? പള്ളിപ്പുറത്ത് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നേ?
പള്ളിപ്പുറത്തോട്ട് ഐസ്ക്രീം തിന്നു.
ആ ഞാൻ അങ്ങോട്ട് പറയാ ചേട്ടാ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പള്ളിപ്പുറം ഞാൻ ആദ്യമായിട്ട് പോയതാണ്. ഇവിടെ നല്ല അനുഭവമായിരുന്നു. എന്താണ് കുറെ ടോയ്സുകളും കാര്യങ്ങളൊക്കെ കണ്ട് ഐസ്ക്രീം കണ്ട്.
ടോയ്സാ കുഞ്ഞുമാവേ.
പിന്നെ ഞാൻ കുഞ്ഞുവാരുടെ കൂട്ടത്തിലായിരുന്നു ഇന്ന് മുഴുവനും.
അതെ, ഇന്ന് പിള്ളേരുടെ ഗ്യാങ്ങിലായിരുന്നു ചേട്ടൻ.
പിള്ളേരുടെ ഗ്യാങ്ങിലായിരുന്നു. കുറെ ടോയ്സൊക്കെ കണ്ട്, കാർ ഓടണ കാറ്, ഓടാത്ത കാറ്, നിൽക്കണ കാറ്, നിൽക്കാത്ത കാറ്.
ശോ പാവം.
ഐസ്ക്രീം കഴിച്ചു അല്ലേ? ഐസ്ക്രീം കഴിച്ചു.
ഐസ്ക്രീം കഴിച്ചു.
ഐസ്ക്രീം കഴിച്ച് വേറൊന്നും ഞങ്ങൾക്ക് ആരും മേടിച്ചു തന്നില്ല.
വേറെ ആവശ്യമില്ല.
പിന്നെ ഇവര് ബെഡ്ഷീറ്റൊക്കെ മേടിച്ചല്ലേ?
ആ ബെഡ്ഷീറ്റ് മേടിച്ചു.
ഇവര് കെട്ടിയാലും കെട്ടിയാലും ബെഡ്ഷീറ്റൊക്കെ മേടിച്ച് ഇതേ ഇവിടെ എല്ലാവരും നേരം അമ്മ അമ്മയൊക്കെ പൊറോട്ടയും ചില്ലി ഗോപിയാണ് കഴിക്കുന്നത്. സുനിച്ചേട്ടനൊക്കെ പൊറോട്ടയും ചില്ലി ഗോപി. ഇവിടെ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ കേട്ടാ. അപ്പം ഇനി ഞാനും കൂടി കഴിക്കട്ടെ. സുനിച്ചേട്ടൻ എന്താണ് വിശേഷം?
അടിപൊളി.
അടിപൊളി, എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാണല്ലേ? കണ്ണൻ ചേട്ടനുണ്ട് ഇവിടെ, കാണിച്ചാ നാണം വരുമോ?
എല്ലാവരും ഉണ്ട്. ഇല്ല,
അയ്യോ ചിക്കൻ ചിക്കൻ
കണ്ണന് ക്ഷീണമാണ്.
ഏ വല്യേട്ടൻ അല്ല ചേട്ടൻ ഇപ്പ ചേട്ടന്റെ ബർത്ത്ഡേയുടെ വീഡിയോ വന്നതിന് ശേഷം ചേട്ടൻ അയ്യോ നാണം ചേട്ടൻ ബർത്ത്ഡേയുടെ വീഡിയോ വന്നതിന് ശേഷം ഇല്ലേ ഇപ്പൊ ചേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ്.
വലിയേട്ടൻ വലിയേട്ടൻ.
വീഡിയോയിലൊക്കെ വരാനായിട്ടൊരു ചെറിയ സമ്മതമൊക്കെ ആയിട്ടുണ്ട്, നാണമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങളിതൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ കുഞ്ചേട്ടാ? നമ്മൾ ഇന്നലെ രാത്രി എല്ലാവരും കൂടി നല്ല അടിച്ച് പൊളിച്ചല്ലേ സുധു?
അതെ.
എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് ഞങ്ങൾ ഇന്നലെ കുറേ നാളുകൾക്ക് ശേഷം കേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചേച്ചിയും ചേട്ടനും എപ്പോഴും അങ്ങനെ വന്ന് നിൽക്കാറില്ല, വരും പോകും, അവരിങ്ങനെ വരും പോവും. അപ്പം ചിലപ്പോൾ പകലായിരിക്കും വന്ന് പോണത്, അപ്പം ചിലപ്പോൾ ഞങ്ങൾ കാണൂല, ഞങ്ങൾ അങ്ങാടി ചെല്ലുമ്പോഴായിരിക്കുള്ളൂ ചേച്ചീനെ കാണുന്നത്, അപ്പം ചേട്ടനെ കാണൂല. ഇന്നലെ പക്ഷേ എല്ലാവരും കൂടി കൂടി അടിച്ച് പൊളിച്ച് സുനിച്ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി നല്ല രസമായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ പോയി പള്ളിപ്പുറം പള്ളിയിലൊക്കെ പോയി. അപ്പോൾ പള്ളിപ്പുറം പള്ളിയിലൊക്കെ പോയവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയണോട്ടാ. അപ്പോൾ അടിപൊളിയായിരുന്നു. അവർ രണ്ടുപേരും ആദ്യമായിട്ട് പള്ളിപ്പുറം പള്ളിയിൽ പോയത് ഭയങ്കര ഇഷ്ടമായി. ചേട്ടൻ ഭയങ്കര പിള്ളേരുടെ ഒരു ഇതാണ് കേട്ടോ, പിള്ളേരെ പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര കമ്പനിയാണ് അയച്ചേട്ടൻ. എന്ന് വെച്ചാൽ ഇപ്പോൾ കൊച്ചുങ്ങൾ പല കച്ച് കളിക്കണമെന്ന് പറഞ്ഞാൽ അപ്പം കൂടും. അങ്ങനെ എല്ലാ പിള്ളേരുടേതായ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര കമ്പനിയാണ് അല്ലേ സുധപ്പൻ?
അതെ.
ഇപ്പം ഭയങ്കര ക്ഷീണത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകി ഉറങ്ങാനൊക്കെ വൈകിയായിരുന്നു. അപ്പം അവരിപ്പം രാവിലെ പോയിട്ടാ, രാവിലെ പോയി, സുനിച്ചേട്ടനും പോയിട്ട് പോയി. അങ്ങനെ എല്ലാവരും അങ്ങനെ അവരവരുടെ തിരക്കുകളിലേക്കിട്ട് വീണ്ടുമായി. ഞങ്ങളും ദേ പോകാനിറങ്ങാൻ പോണേണ്. അപ്പം നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൊച്ചു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ബായ്.